അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ day in my life ആണ്. ഇന്ന് സൺഡേ ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും തക്കാളി ഉള്ളിയും കറിയും പിന്നെ ഇന്നലത്തെ മീൻകറി വറ്റിച്ചത്. വെണ്ടയ്ക്ക അല്ല, സോറി, ഇത് അമരക്കയാണ് കേട്ടോ, ചീനി അമരയ്ക്ക. ഇത് വെണ്ടയ്ക്ക, ഇത് പച്ചക്കാന്താരിയാണ് കേട്ടോ. തക്കാളി, സോറി തക്കാളിയാണ്. വിത്തുകളെല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അതായത് മുളകിൻ്റെ വിത്തും തക്കാളിയുടെ വിത്തും പിന്നെ അതുപോലെ തന്നെ മറ്റേ വഴുതളങ്ങയുടെ വിത്തുണ്ടല്ലോ, അതെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കുന്നുണ്ട്. തക്കാളി, ചീര 1, 2, 3, 4, 5 പാക്കറ്റ് ചീരയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കുറച്ചൊക്കെ പാകിക്കൊണ്ടിരിക്കുകയാണ്. പാകിക്കോളൂ. ഇത് വഴുതളങ്ങ തൈയാണ് കേട്ടോ. ഇത് ഞാൻ കാർഷിക കോളേജിൽ ഇന്നലെ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇത് കാന്താരി മുളകാണ്, കാന്താരി മുളകിൻ്റെ തൈയാണ് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ട്രായിലാക്കിയിട്ടുള്ള വളർത്തിയിട്ടുള്ള വഴുതളങ്ങ തൈകളാണ് കേട്ടോ. ഇത്ര വലിപ്പമായിട്ടുണ്ട്. ഗൈസ്, ഈ കാണുന്ന വഴുതളങ്ങയാണ് കേട്ടോ, വഴുതളങ്ങ തൈകളാണ്. എവിടെ ഇരുന്ന് കുറച്ചൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് വഴുതളങ്ങ, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇതിൻ്റെയൊക്കെ കാലാവധിയൊക്കെ കഴിഞ്ഞു ഗൈസ്. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുതിയ തൈകളൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ് അമ്മ. ഗൈസ്, അപ്പം അമ്മ ഇതാ ഗ്രോ ബാഗൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് വീട്ടിൽ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വഴുതളങ്ങയാണ് കേട്ടോ. നമുക്ക് കൂടുതൽ നട്ടിട്ടുള്ളതിൽ വഴുതളങ്ങയും പയറും പാവയ്ക്കയാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ ചീര നട്ടിട്ടുണ്ട് കേട്ടോ. ചീര നട്ടിട്ടുണ്ടെന്നല്ല, രാവിലെ വിത്തൊക്കെ പാകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കാകുമ്പോൾ നല്ല രീതിയിലൊക്കെ പൊടിച്ചൊക്കെ വരുമെന്ന് വിചാരിക്കുകയാണ് ഗൈസ്. അപ്പം അമ്മ ഭയങ്കര പണിയിലാണ് കണ്ടില്ലേ.
അമ്മ, ഇത് വളം ചേർത്ത മണ്ണല്ലേ? അതായത് ചാണകപ്പൊടിയും ഇല്ലേ, ചകിരിച്ചാറ്, പിന്നെ നമ്മുടെ സാധാ മണ്ണ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ചകിരിച്ചോറ് അല്ലേ, ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് കേട്ടോ ഇത്. ഇത് കുറച്ചൊക്കെ ദാ അമ്മ വഴുതളങ്ങയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ട് വെള്ളം ഒഴിക്കാനും.
ഗൈസ്, അങ്ങനെ അമ്മ ദാ ഏകദേശം ഒരു 15 തൈ അടുപ്പിച്ചുണ്ടല്ലേ?
ഓ, അത് ഇന്ന് നട്ട എനിക്ക് ഇനി പറ്റൂല, വയ്യ.
15 തൈ, 15 തൈ നട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ നാളെ
വഴുതളങ്ങയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നാളെ ചെയ്യാം. പിന്നെ രാവിലെ വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു, ചീര വിത്തൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് വൃത്തിയാക്കാനുണ്ട്, ഒരുപാട് ജോലിയുണ്ട്.
ഇനി ഒരുപാട് പണികളൊക്കെ ഉണ്ട്.
ഇച്ചിരി വെള്ളം കൂടെ കുടഞ്ഞു കൊടുക്കാം. മുളക് തൈ ഉണ്ട് നടാൻ എനിക്ക് വയ്യ, കടയിൽ പോകണം.
സൺഡേ സ്പെഷ്യൽ എന്താണ് ഇന്നത്തെ ലഞ്ച് എന്ന് നോക്കാം. പക്ഷേ ഇന്ന് മീനൊന്നുമില്ല ഗൈസ്, മീൻ കിട്ടിയില്ല. മുട്ട പൊരിച്ചത്, ചോറ്, സാമ്പാർ, സലാഡ്, മരിച്ചിനി കറി, ഇതെല്ലാം കൂടെ കൂട്ടി പിടിക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് സൺഡേ സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്പെഷ്യലായിട്ടില്ല, സ്പെഷ്യൽ ഇന്ന് മീൻ കിട്ടിയില്ല ഞായറാഴ്ചയായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എനിക്ക് ഫുഡ് കഴിക്കട്ടെ.